ഹായ്, നമസ്കാരം. Welcome to Euclid PSC. നമ്മളിന്ന് പുതിയൊരു ക്ലാസ് തുടങ്ങുകയാണ്. PSC syllabus എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ കാണുന്ന ഒരു ടോപ്പിക്കാണ് അളവുകളും യൂണിറ്റും. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള SCERT നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും അത് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, മീറ്ററുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്ററാണ്, എം ആണ് ഇതിൻ്റെ പ്രതീകം. ഇനി അടുത്ത പ്രസ്താവന, 1 സെൻറ്റിമീറ്റർ 10 തുല്യ ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ഇതിലെ ഓരോ ഭാഗത്തിൻ്റെയും നീളം 1 മില്ലിമീറ്റർ ആണ്. അതുപോലെ അടുത്തൊരു പ്രസ്താവന, 1 മീറ്റർ സ്കെയിൽ ഉപയോഗിച്ച് കൃത്യമായി അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ നീളത്തെ അതിൻ്റെ ലീസ്റ്റ് കൗണ്ട് എന്ന് വിളിക്കുന്നു. അപ്പോൾ മൂന്ന് പ്രസ്താവനകൾ ഇങ്ങനെയായിരുന്നു. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്ററാണ്, അതിൻ്റെ പ്രതീകം എം ആകുന്നു. അതുപോലെ 1 സെൻറ്റിമീറ്റർ 10 തുല്യങ്ങളായി ഭാഗിച്ചിരിക്കുന്നു. ഇതിലെ ഓരോ ഭാഗത്തിൻ്റെയും നീളം ഒരു മീറ്റർ സ്കെയിൽ ഉപയോഗിച്ച് കൃത്യമായി അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ നീളത്തെ അതിൻ്റെ ലീസ്റ്റ് കൗണ്ട് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അതുപോലെ തന്നെ 1 മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 സെൻറ്റിമീറ്റർ ആണ്. 1 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 10 മില്ലിമീറ്റർ ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതുപോലെ ഇനി അടുത്ത് നോക്കാം. പ്ലാറ്റിനത്തിൽ 10% ഇറിഡിയം ചേർത്ത് നിർമ്മിച്ച് 0 ഡിഗ്രി സെൽഷ്യസിൽ ഫ്രാൻസിലെ അന്താരാഷ്ട്ര അളവുതൂക്ക ബ്യൂറോയിൽ സൂക്ഷിച്ചിട്ടുള്ള മാതൃദണ്ഡിൽ രേഖപ്പെടുത്തിയ രണ്ട് അടയാളങ്ങൾക്കിടയിലുള്ള നീളമാണ് 1 മീറ്റർ. ഇതുമായി താരതമ്യം ചെയ്ത് തയ്യാറാക്കുന്ന സ്കെയിലിൻ്റെ നീളമാണ് 1 മീറ്ററായി കണക്കാക്കുന്നത്. പുതിയ നിർവഹണമനുസരിച്ച് 1 മീറ്റർ എന്നത് ശൂന്യതയിൽ പ്രകാശം
1/29,97,92,458.
8 സെക്കൻഡ് കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ്. കൂടുതൽ കൃത്യത ലഭിക്കുന്നതിന് വേണ്ടിയാണ് പുതിയ നിർവചനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ടെക്സ്റ്റ് ബുക്കിനകത്ത് പറയുന്ന കാര്യമാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഫ്രാൻസിലൊരു അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോ ഉണ്ട്. അവിടെ ഒരു മാതൃദണ്ഡിനകത്ത് 2 പോയിന്റ് ഉണ്ട്. ആ 2 പോയിന്റ് തമ്മിലുള്ള അകലം അതിനെയാണ് 1 മീറ്ററായിട്ട് കണക്കാക്കുന്നത്. അതാണ് നമ്മൾ ഇന്നിവിടെ അളക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് അത്രയും കാര്യങ്ങളാണ് അതിനുള്ളത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ഏതെല്ലാം? അപ്പോൾ ആദ്യത്തെ പ്രസ്താവന, നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് മീറ്റർ, ശരിയാണ്. അതുപോലെ അതിൻ്റെ ചെറിയ യൂണിറ്റാണ് സെൻറ്റിമീറ്റർ, മില്ലിമീറ്റർ, മൈക്രോമീറ്റർ, നാനോമീറ്റർ. അപ്പോൾ നമുക്കറിയാം അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇനി നീളത്തിൻ്റെ യൂണിറ്റാണ് കിലോമീറ്റർ.
നീളത്തിൻ്റെ വലിയ യൂണിറ്റുകളാണ് കിലോമീറ്റർ. അതും ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. അതുപോലെ ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുമുള്ള ദൂരം അളക്കേണ്ടി വരുമ്പോൾ ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, പ്രകാശവർഷം, പാരാലറ്റിക് സെക്കൻഡ് അഥവാ പാർസെക് എന്നിവയും ഉപയോഗിച്ചു വരുന്നു. അപ്പോൾ ഇതാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, മറ്റു നമുക്കറിയാം. ഗ്രഹങ്ങളിലേക്കും നക്ഷത്രങ്ങളിലേക്കുള്ള ദൂരം അളക്കേണ്ടി വരുമ്പോൾ ആസ്ട്രോണമിക്കൽ യൂണിറ്റ്, പ്രകാശവർഷം, പാരാലിറ്റിക് സെക്കൻഡ് അഥവാ പാർസെക് എന്നിവയും ഉപയോഗിച്ചു വരുന്നു. അപ്പോൾ ഇവയെല്ലാം ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ് ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഈ ദൂരം ഏകദേശം 15 കോടി കിലോമീറ്ററാണ്. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്ററാണ് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത്. ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്ററാണ് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ പാർസെക് എന്നത് 3.26 പ്രകാശവർഷമാകുന്നു. ഇവിടെ ശ്രദ്ധിക്കണം, ഈ ഒരു 3.26 അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതൊക്കെ എക്സാം ചോദിച്ചു കഴിഞ്ഞാൽ മാറാൻ സാധ്യതയുണ്ട്. 3.26 ഓക്കെ, അപ്പോൾ ഇതെല്ലാം ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തതൊരു ക്വസ്റ്റ്യൻ അല്ല, നമുക്ക് കുറച്ച് അളവുകളുണ്ട്. ഈ ഒരു നീളവുമായി ബന്ധപ്പെട്ട കുറച്ച് അളവുകളാണ്. ഓക്കെ, അതിൽ ആദ്യത്തെ കിലോമീറ്റർ ആണ്. ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1000 മീറ്റർ ആണ്. അതിന് നമുക്ക് 10⁻³ മീറ്റർ എന്ന് പറയാം. അതുപോലെ ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1/100 mm എന്ന് പറയാം. അതുപോലെ തന്നെ 1/10⁻² മീറ്റർ എന്നും പറയാം. അതുപോലെ തന്നെ 1/10⁻² മീറ്റർ എന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് 10⁻² എന്ന് നമുക്കതിനെ മാറ്റാനായിട്ട് പറ്റും. ഇനി അടുത്തത് 1 mm ആണ്. ഒരു മില്ലിമീറ്റർ. ഒരു മില്ലിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1/1000 മില്ലിമീറ്റർ ആണ്. അതിനെ നമുക്ക് 1/10⁻³ മീറ്റർ, അതുപോലെ 10⁻³ മീറ്റർ എന്നിങ്ങനെ പറയാം. 10⁻³ മീറ്റർ. അതൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം, ആ മൈനസൊക്കെ. ഓക്കെ, അതുപോലെ അടുത്തതാണ് മൈക്രോമീറ്റർ. ഒരു മൈക്രോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1/10 ലക്ഷമാണ്. ഒരു മൈക്രോമീറ്റർ എന്ന് പറഞ്ഞാൽ 1/10 ലക്ഷമാണ്. 1/10⁻⁶ മീറ്റർ എന്ന് പറയാം. അതുപോലെ 10⁻⁶ എന്നും പറയാം. ഇനി അടുത്തത് ഒരു നാനോമീറ്ററാണ്. ഒരു നാനോമീറ്റർ എന്ന് പറയുമ്പോൾ 1/100 കോടി.
ഒരു നാനോമീറ്റർ എന്ന് പറയുമ്പോൾ 1/100 കോടി എന്ന് പറയാം. അതുപോലെ തന്നെ 1/10⁹ മീറ്റർ എന്ന് പറയാം. അതുപോലെ തന്നെ 10⁻⁹. അപ്പോൾ അങ്ങനെ നമുക്ക് ആ അളവുകളെ കണക്കാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പ്രത്യേകിച്ച് ഈ മൈനസും കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എക്സാമിന് ഇതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല, ഇനി ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എഴുതാമല്ലോ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ മാസ്. നമുക്കറിയാം, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ മാസ്. മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാം ആണ്, അത് നമുക്കറിയാം. മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് കിലോഗ്രാം ആണ്. ഇനി kg ആണ് അതിൻ്റെ പ്രതീകം. അപ്പോൾ മാസിൻ്റെ യൂണിറ്റ് കിലോഗ്രാം ആണ്, അതിൻ്റെ പ്രതീകം kg ആണ്. ചെറുതും വലുതുമായ മറ്റു ചില യൂണിറ്റുകളും സൗകര്യാർത്ഥം ഉപയോഗിക്കാറുണ്ട്. മില്ലിഗ്രാം, ഗ്രാം, കിൻഡൽ, ടണ്ണ് എന്നിവ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതെല്ലാം ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇതൊന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, നമുക്കറിയാം അത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മീറ്ററിൻ്റെ കാര്യം പറഞ്ഞ പോലെ മാസിൻ്റെ കാര്യത്തിൽ ഇതുപോലെ ഒരു പറയാനുണ്ട്. അതിങ്ങനെയാണ്: പ്ലാറ്റിനം, ഇറിഡിയം എന്നിവയുടെ ലോഹസങ്കരം കൊണ്ട് നിർമ്മിച്ച് ഫ്രാൻസിലെ അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോയിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു സിലിണ്ടറിൻ്റെ മാസാണ് 1 കിലോഗ്രാം. ഇതുപോലെ ഒന്ന് ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലും സൂക്ഷിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ അതാണ്, അതൊന്ന് ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ കുറച്ച് അളവുകളുണ്ട് മാസുമായി ബന്ധപ്പെട്ട്, അപ്പോൾ അതും കൂടി നമുക്ക് നോക്കാം. ഇവിടെ 1 മില്ലിഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1/10 ലക്ഷം കിലോഗ്രാമാണ്. അതിന് നമുക്ക് 1/10⁶ കിലോഗ്രാം എന്നും പറയാം. അതുപോലെ തന്നെ 10⁻⁶ കിലോഗ്രാം എന്ന് പറയാം. 1 മില്ലിഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1/10 ലക്ഷം കിലോഗ്രാം, അല്ലെങ്കിൽ 1/10⁶ കിലോഗ്രാം എന്ന് പറയാം, അല്ലെങ്കിൽ 10⁻⁶ കിലോഗ്രാം എന്ന് പറയാം. ഇനി 1 ഗ്രാം, അതിനെ 1/1000 കിലോഗ്രാം എന്ന് പറയാം. അതുപോലെ തന്നെ 1/10³ കിലോഗ്രാം അല്ലെങ്കിൽ 10⁻³ കിലോഗ്രാം എന്നും പറയാം. അടുത്തത് ഒരു കിൻഡൽ. ഒരു കിൻഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 കിലോഗ്രാമാണ്. 10² കിലോഗ്രാം എന്ന് പറയും. ഒരു കിൻഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 കിലോഗ്രാമാണ്. 10² കിലോഗ്രാം എന്ന് പറയും. ഇനി ഒരു ടണ്ണാണ്. ഒരു ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 കിലോഗ്രാമാണ്. ഒരു ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 കിലോഗ്രാമാണ്. 10³ കിലോഗ്രാമാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നോക്കി വെച്ചേക്കുക. അപ്പോൾ ഈ ടണ്ണും കിൻഡലൊക്കെ ഒന്ന് മാറാതെ നോക്കുക. ഒരു കിൻഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ആണ്, ഒരു ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 ആണ്. അപ്പോൾ അത്രയാണ് ഇവിടെ നോക്കാനുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒരു നട്ടുച്ച മുതൽ അടുത്ത നട്ടുച്ച വരെയുള്ള സമയമാണ് ഒരു ദിവസം അഥവാ സോളാർ ദിനം.
ഒരു സമയത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് സെക്കൻഡാണ്. എസ് എന്നാണ് അതിൻ്റെ പ്രതീകം. ഇതൊക്കെ നമുക്കറിയാം. അതുപോലെ ഒരു ശരാശരി സോളാർ ദിനത്തിൻ്റെ 1/86,400 ഭാഗമാണ് ഒരു സെക്കൻഡായിട്ട് കണക്കാക്കുന്നത്. ഒരു ശരാശരി സോളാർ ദിനത്തിൻ്റെ 1/86,400 ഭാഗമാണ് ഒരു സെക്കൻഡായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഇവിടെ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ. ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സോളാർ ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നട്ടുച്ച മുതൽ അടുത്ത നട്ടുച്ച വരെയാണ്, അല്ലാതെ ഒരു രാത്രി മുതലും അടുത്ത രാത്രി വരെ അങ്ങനെയല്ല. ഓക്കെ, അപ്പോൾ ഒരു നട്ടുച്ച മുതൽ അടുത്ത നട്ടുച്ച സമയം വരെയാണ് ഒരു ദിവസം അഥവാ ഒരു സോളാർ ദിനം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? അപ്പോൾ പ്രസ്താവന എങ്ങനെയാണ്? പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റ് അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ പറ്റാത്തതുമായ കേവല അളവുകളാണ് അടിസ്ഥാന യൂണിറ്റുകൾ. പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റു അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ പറ്റാത്തതുമായ കേവല അളവുകളാണ് അടിസ്ഥാന യൂണിറ്റുകൾ. അതുപോലെ അടുത്തതാണ് അടിസ്ഥാന അളവുകളുടെ യൂണിറ്റുകളാണ് അടിസ്ഥാന അളവുകളുടെ യൂണിറ്റുകളാണ് അടിസ്ഥാന യൂണിറ്റുകൾ. അടിസ്ഥാന അളവുകളുടെ യൂണിറ്റുകളാണ് അടിസ്ഥാന യൂണിറ്റുകൾ. ഇനി അടിസ്ഥാന അളവുകളെ ആസ്പദമാക്കിയുള്ള പദ്ധതിയാണ് യൂണിറ്റുകളുടെ അന്താരാഷ്ട്ര പദ്ധതി അഥവാ SI unit എന്ന് പറയും. SI unit അടിസ്ഥാന യൂണിറ്റുകളെ ആസ്പദമാക്കിയുള്ള പദ്ധതിയാണ് യൂണിറ്റുകളുടെ അന്താരാഷ്ട്ര പദ്ധതി അഥവാ SI unit. അപ്പോൾ ഇതെല്ലാം ശരിയാണ്. അപ്പോൾ ഇതും പഠിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ അല്ല, നേരത്തെ നമ്മൾ നോക്കിയ പോലെ തന്നെ കുറച്ച് അളവുകളാണ്, അടിസ്ഥാന അളവുകളും അതുപോലെ SI unit അതൊക്കെയാണ്. ഇതൊക്കെ എന്തായാലും പഠിച്ചു വയ്ക്കുക, അതൊന്നും മറക്കാതെ തന്നെ നോക്കുക. ഇതൊക്കെ എക്സാമിന് വന്നിട്ടുള്ളതാണ്, ഇനി വരും. അപ്പോൾ നീളത്തിൻ്റെ SI യൂണിറ്റാണ് മീറ്റർ. നീളത്തിൻ്റെ SI യൂണിറ്റാണ് മീറ്റർ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രതീകം M ആണ്, സ്മോൾ ലെറ്റർ M ആണ്. ഇനി അടുത്തത് മാസ്. മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാം ആണ്, അതിൻ്റെ പ്രതീകം വരുന്നത് kg. ഇനി അടുത്തത് സമയമാണ്. സമയത്തിൻ്റെ നമുക്കറിയാം സെക്കൻഡാണ്, എസ് ചെറിയ എസ് ആണ് അതിൻ്റെ പ്രതീകം. ഇനി വൈദ്യുത പ്രവാഹ തീവ്രത, അതിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് ആംബിയർ. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ അടിസ്ഥാന SI യൂണിറ്റാണ് ആംബിയർ. അതിന് നമ്മൾ വലിയ അക്ഷരം എ കൊണ്ടാണ് നമ്മൾ പ്രതീകം നോക്കുന്നത്, വലിയ അക്ഷരം എ ആണ്. ഇനി താപനില, താപനിലയുടെ SI unit കെൽവിനാണ്. അതിൻ്റെ പ്രതീകം എന്ന് പറയുന്നത് ക്യാപിറ്റൽ ലെറ്റർ കെ ആണ്. അപ്പോൾ ഇവിടെ താപനിലയുടെ കാര്യം പറയുമ്പോൾ ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് തെറ്റിദ്ധരിക്കരുത്, തുടക്കക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കി വയ്ക്കുക. താപനിലയുടെ SI unit എന്ന് പറയുന്നത് കെൽവിനാണ്, കെൽവിൻ. ഇനി അടുത്തത് പദാർത്ഥത്തിൻ്റെ അളവ്. പദാർത്ഥത്തിൻ്റെ അളവിൻ്റെ SI യൂണിറ്റാണ് മോൾ എന്ന് പറയുന്നത്. മോൾ, സ്മോൾ ലെറ്ററിൽ മോൾ എന്ന് എഴുതും. ഓക്കെ, അപ്പോൾ പദാർത്ഥത്തിൻ്റെ അളവ് മോളാണ്. ഇനി അടുത്തത് പ്രകാശ തീവ്രത. പ്രകാശ തീവ്രതയുടെ യൂണിറ്റാണ് കാൻഡില. CD എന്ന അക്ഷരം കൊണ്ടാണ് അത് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പോൾ പ്രകാശ തീവ്രതയുടെ യൂണിറ്റാണ് കാൻഡില.
അപ്പോൾ ഇത്രയും അളവുകൾ എന്തായാലും പഠിച്ചു വെക്കണം. ഇനി അടുത്തത് നോക്കാം. അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതോ അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിലനിൽക്കുന്നതോ ആയ യൂണിറ്റുകളാണ് ഡാഷ്. ഉത്തരം വിൽപ്പന്ന യൂണിറ്റുകളാണ്. അടിസ്ഥാന യൂണിറ്റുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കുന്നതോ അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിലനിൽക്കുന്നതോ ആയ യൂണിറ്റുകളാണ് വിൽപ്പന്ന യൂണിറ്റുകൾ. അതായത് വിൽപ്പന യൂണിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീറ്റർ പെർ സെക്കൻഡ് എന്നൊക്കെ പറയുന്നില്ലേ, അതൊക്കെ വിൽപ്പന യൂണിറ്റുകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? അത് മീറ്റർ എന്ന് പറഞ്ഞ അടിസ്ഥാന യൂണിറ്റാണ്, എസ് എന്ന് പറഞ്ഞ അടിസ്ഥാന യൂണിറ്റാണ്, നമ്മൾ നേരത്തെ നോക്കിയില്ലേ അതൊക്കെ. ഇനി അടുത്തൊരു ചോദ്യമാണ്, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അളവിനെ അതിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നു. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് മീറ്റർ ക്യൂബാണ്. അത് നമുക്കറിയാലോ, ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അളവിനെ വ്യാപ്തം എന്ന് പറയുന്നു. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് മീറ്റർ ക്യൂബാണ്. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് മീറ്റർ ക്യൂബാണ്. ഓക്കെ, അപ്പോൾ ഇവെല്ലാം രണ്ടും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇനി സാന്ദ്രതയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? യൂണിറ്റ് വ്യാപ്തം പദാർത്ഥത്തിൻ്റെ മാസിനെ സാന്ദ്രത എന്ന് പറയുന്നു. യൂണിറ്റ് വ്യാപ്തം പദാർത്ഥത്തിൻ്റെ മാസിനെ സാന്ദ്രത എന്ന് പറയുന്നു. സാന്ദ്രത കാണാനുള്ള ഇക്വേഷനാണ് മാസ് ബൈ വ്യാപ്തം. സാന്ദ്രത കാണാനുള്ള ഇക്വേഷൻ മാസ് ബൈ വ്യാപ്തം, മാസ് ബൈ വോളിയം. ഓക്കെ, അതുപോലെ സാന്ദ്രതയുടെ യൂണിറ്റാണ് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. സാന്ദ്രതയുടെ യൂണിറ്റാണ് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. അപ്പോൾ ഈ യൂണിറ്റ് എങ്ങനെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് കിലോഗ്രാം, അതുപോലെ തന്നെ ഈ വ്യാപ്തത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് മീറ്റർ ക്യൂബ്. അങ്ങനെയാണ് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് എന്ന് നമ്മൾ എഴുതുന്നത്. അപ്പോൾ അറിയാത്ത ആളുകളുണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, പലസ്തീനും ജോർദാനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചാവുകടലിൽ ഒരാൾ കിടന്നാൽ എന്തുകൊണ്ടാണ് ഈ ഭാഗത്ത് ആളുകൾ മുങ്ങിപ്പോകാത്തത്? അപ്പോൾ ഇവിടെ ഈ ചോദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഉപ്പുവെള്ളത്തിൻ്റെ സാന്ദ്രത ഉണ്ട്, അതായത് ചാവുകടലിലെ ഉപ്പുവെള്ളത്തിൻ്റെ സാന്ദ്രത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ ചോദിക്കുന്നത്. ഉപ്പുവെള്ളത്തിൻ്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭാഗമാണിത്. 1 ലിറ്റർ ജലത്തിൽ 340 ഗ്രാം ആണ് ഇതിലെ ഉപ്പിൻ്റെ അളവ്. 1 ലിറ്റർ സാധാരണ കടൽ ജലത്തിൽ 35 ഗ്രാം മാത്രമാണ് ഉപ്പിൻ്റെ അളവ്. ചാവുകടലിൽ നിന്ന് 1 ലിറ്റർ ജലം എടുത്തു കഴിഞ്ഞാൽ 340 ഗ്രാം എന്നുണ്ടായിരിക്കും ഉപ്പുണ്ടായിരിക്കും. 1 ലിറ്റർ സാധാരണ കടൽ ജലമാണ് എടുക്കുന്നതെങ്കിൽ അതിൽ 35 ഗ്രാം, അതിൽ 35 ഗ്രാം മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു വ്യത്യാസം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി യൂണിറ്റ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ. അപ്പോൾ ഈ നമ്മൾ കുറച്ച് യൂണിറ്റുകളൊക്കെ പഠിച്ച്, അപ്പോൾ ഈ യൂണിറ്റുകളൊക്കെ എഴുതുമ്പോൾ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. നിയമങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ വലിയ സംഭവമൊന്നുമല്ല, നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ, എന്നാലും ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാം. യൂണിറ്റുകളുടെ പ്രതീകങ്ങൾ സാധാരണയായിട്ട് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ചെറിയ അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ് എഴുതേണ്ടത്. അപ്പോൾ അതിൽ നമുക്കറിയാം, ഉദാഹരണത മീറ്റർ, സെക്കൻഡ്, കിലോഗ്രാം, ഇതൊക്കെ നമ്മൾ ചെറിയ അക്ഷരം കൊണ്ടാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. ഓക്കെ, ഇനി ചില സന്ദർഭങ്ങളിൽ യൂണിറ്റിൻ്റെ പ്രതീകങ്ങൾ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങൾ ഉപയോഗിച്ച് എഴുതേണ്ടതുണ്ട്. വ്യക്തികളുടെ പേരിൽ നിന്നും ഉടലെടുത്ത യൂണിറ്റുകളാണ് ഇപ്രകാരം എഴുതുന്നത്. അപ്പോൾ അത് എങ്ങനെ വരുന്നത് വെച്ചാൽ, ഇപ്പോൾ ഈ പൊട്ടൻഷ്യൽ വ്യത്യാസം, അതിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ വോൾട്ടാണ്. വോൾട്ടിൻ്റെ പ്രതീകം വലിയ അക്ഷരം വി ആണ്, വലിയ അക്ഷരം വി ആണ്, വി. അലക്സാണ്ട്രോ വോൾട്ട എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ്റെ സ്മരണാർത്ഥം കൊടുത്തിട്ടുള്ളൊരു അളവാണത്. ഓക്കെ, അതുകൊണ്ടാണ് അതങ്ങനെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബേസ് പാസ്കൽ, മർദ്ദം അളക്കാനുള്ള യൂണിറ്റാണ് പാസ്കൽ, അതിൻ്റെ യൂണിറ്റ് PA, അവിടെ ഒരു ക്യാപിറ്റൽ ലെറ്റർ ഉണ്ട്. അതുപോലെ തന്നെ ബലത്തിൻ്റെ യൂണിറ്റാണ് ന്യൂട്ടൺ, ഐസക് ന്യൂട്ടൻ്റെ പേരിൽ നിന്നാണ് അത് വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അവിടെ ഉള്ളത്. ഇനിയുണ്ട്, പ്രതീകത്തിന് പകരം യൂണിറ്റുകളുടെ പേരെഴുതുമ്പോൾ ഇംഗ്ലീഷിലെ വലിയ അക്ഷരം ഉപയോഗിക്കാൻ പാടില്ല. പ്രതീകത്തിന് പകരം യൂണിറ്റുകളുടെ പേരെഴുതുമ്പോൾ ഇംഗ്ലീഷിലെ വലിയ അക്ഷരം ഉപയോഗിക്കാൻ പാടില്ല. ഉദാഹരണം കൊടുത്തിട്ടുണ്ട്, ഇവിടെ കണ്ടോ, കെൽവിൻ, ന്യൂട്ടൺ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് നോക്കുക, അവിടെ ചെറിയ അക്ഷരം ഉപയോഗിച്ചിട്ടാണ് എല്ലാം എഴുതിയിട്ടുള്ളത്. ഇനി ഇപ്പുറത്ത് തെറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ കെൽവിൻ, ന്യൂട്ടൺ എന്ന് എഴുതി കഴിഞ്ഞാൽ അതിലൊരു ക്യാപിറ്റലായിട്ട് നമ്മൾ കെയും എന്നൊക്കെ നമ്മൾ ക്യാപിറ്റൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പാടില്ല. അപ്പോൾ മൊത്തം നമ്മൾ എന്ത് ചെയ്യണം, ഒരു യൂണിറ്റിന് കൊടുക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ ചെറിയ അക്ഷരം ഉപയോഗിച്ചിട്ട് വേണം എഴുതാനായിട്ട്. അടുത്തത്, പ്രതീകങ്ങളുടെ ബഹുവചനം ഉപയോഗിക്കാൻ പാടില്ല. ഉദാഹരണത്തിനായിട്ട് 10 കിലോഗ്രാം എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് 10 കിലോഗ്രാം എസ് കിലോഗ്രാംസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് തെറ്റാണ്, അങ്ങനെ എഴുതുന്നത് തെറ്റാണ്. ഓക്കെ, അതുപോലെ തന്നെ ഒരു വാക്യത്തിൻ്റെ അവസാനത്തിലല്ലാതെ പ്രതീകത്തിന് ശേഷം കുത്ത്, കോമ തുടങ്ങിയ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുത്. ഒരു വാക്യത്തിൻ്റെ അവസാനങ്ങളിലല്ലാതെ ഒരു പ്രതീകത്തിന് ശേഷം കുത്ത്, കോമ തുടങ്ങിയ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുത്. ഉദാഹരണത്തിന് മേശയുടെ നീളം 75 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ അത് കറക്റ്റാണ്, ഇവിടെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ മേശയുടെ നീളം 75 സെൻറ്റിമീറ്റർ ആണിട്ട് ഒരു കുത്തിട്ടുണ്ട്, സെൻറ്റിമീറ്റർ കഴിഞ്ഞിട്ട് ചെറിയ കുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എഴുതരുത്, തെറ്റാണ്. ഇനി അടുത്തത്, വിൽപ്പന്ന യൂണിറ്റുകളുടെ പ്രതീകങ്ങൾ എഴുതുമ്പോൾ ഹരണം സൂചിപ്പിക്കുന്നതിന് ഒരു ചെരിഞ്ഞ വര ഉപയോഗിക്കുന്നു. ഒരു വിൽപ്പന യൂണിറ്റിൽ ഒന്നിൽ കൂടുതൽ ചെരിഞ്ഞ വരകൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിവിടെ ഒരു ഉദാഹരണത്തിനായിട്ട് മീറ്റർ പെർ സെക്കൻഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ മീറ്റർ പെർ സെക്കൻഡ്, പിന്നെ അത് കഴിഞ്ഞിട്ടൊരു വരയും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ സെക്കൻഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എഴുതാൻ പാടില്ല. ഓക്കെ, അത് മനസ്സിലായിട്ടുണ്ടാവും. ഇനി മറ്റ് യൂണിറ്റുകളുടെ ഗുണിത ഫലമായി പ്രസ്താവിക്കുന്ന വിൽപ്പന യൂണിറ്റുകൾ എഴുതുമ്പോൾ അവയ്ക്കിടയിൽ കുത്തിടുകയോ അല്ലെങ്കിൽ സ്പേസ് ഇടുകയോ ചെയ്യേണ്ടതാണ്. ഇവിടെ ഉദാഹരണത്തിന് ന്യൂട്ടൺ മീറ്റർ എന്ന് എഴുതിയിട്ടുണ്ട്. അത് കുത്തിട്ടിട്ട് എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്കങ്ങനെ സ്പേസ് ഇട്ടിട്ടും നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഓക്കെ, അടുത്തത് യൂണിറ്റിൻ്റെ പ്രതീകവും യൂണിറ്റിൻ്റെ പേരും വിൽപ്പന യൂണിറ്റ് ഇടകലർത്തി ഉപയോഗിക്കരുത്. യൂണിറ്റിൻ്റെ പ്രതീകവും യൂണിറ്റിൻ്റെ പേരും ഒരു വിൽപ്പന യൂണിറ്റിൽ ഇടകലർത്തി ഉപയോഗിക്കരുത്.
ഇനി അളവുകളുടെ മൂല്യവുമായി ചേർത്ത് യൂണിറ്റ് എഴുതുമ്പോൾ അവയ്ക്കിടയിൽ ഒരു സ്പേസ് നൽകേണ്ടതാണ്. ഉദാഹരണത്തിന് 273 കെൽവിൻ, ആ 273 കഴിഞ്ഞിട്ട് ഒരു സ്പേസ് കണ്ട്. അതുപോലെ തന്നെ ഒരളവിനെ സൂചിപ്പിക്കാൻ ഒന്നിൽ കൂടുതൽ യൂണിറ്റുകൾ ഉപയോഗിക്കരുത്. ഒരളവിനെ സൂചിപ്പിക്കാൻ ഒന്നിൽ കൂടുതൽ അളവുകൾ ഉപയോഗിക്കരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു നിയമവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ ഇനിയും ഒരുപാട് SCERT-യുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളുണ്ട്. ആ ടോപ്പിക് വൈസ് ആയിട്ട് തന്നെ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ചോദ്യ ഉത്തരമായിട്ട് പഠിക്കുമ്പോൾ ആ ഒരു ചാപ്റ്റർ മൊത്തം പഠിക്കുന്ന പോലെ തന്നെയുള്ളത്, എന്നാൽ ആവശ്യമുള്ളത് മാത്രം പഠിച്ചാൽ മതി. സ്മാർട്ട് വർക്ക് എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശരി, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.